ക്രിസ്മസിനെ വരവേൽക്കാൻ പുത്തൻ ഗാനവുമായി അങ്കമാലിയിലെ ഒരു കുട്ടിക്കൂട്ടം. De Paul Institute of Science and ടെക്നോളജിയിലെ രണ്ടാം വർഷ മൾട്ടിമീഡിയ വിദ്യാർത്ഥികളാണ് ഈ വൈറൽ വീഡിയോ തയ്യാറാക്കിയത്. ആ റിപ്പോർട്ട് കണ്ടുവരാം.
റെഡി അല്ലേ?
ആ, റെഡിയാണ് റെഡിയാണ്.
ആർട്ടിസ്റ്റ്.
Three two one. എല്ലാ വഴികളിലും എന്തൊരു രസമാണ് ഇന്നീ വഴിയിൽ കുതിരയെ ഓടിക്കാൻ. കിളിയിലും മണികൾ കിളിയിലും മണികൾ എല്ലാ വഴികളിലും എന്തൊരു രസമാണ് ഇന്നീ വഴിയിൽ കുതിരയെ ഓടിക്കാൻ.
മൂളിപ്പാട്ടിൽ തുടങ്ങിയ വരികൾ റെക്കോർഡ് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് അയച്ചപ്പോൾ പിറന്നത് ഒരു viral video. Angamaly De Paul Institute of Science and ടെക്നോളജിയിലെ രണ്ടാം വർഷ മൾട്ടിമീഡിയ വിദ്യാർത്ഥികളാണ് വൈറൽ വീഡിയോയുടെ പിന്നിൽ.
മഞ്ഞുകൾ പെയ്യുന്നു, കുതിരകൾ ഓടുന്നു, കേക്കുകൾ മുറിക്കുന്നു, നാ ചിക്കൻ വെക്കുന്നു, വെട്ടിഴുകുന്നു, ബിയർ കുടിക്കുന്നു, പാമ്പായി കിടക്കുന്നു.
കാജൽ, എൽദോ, നയൻ, ആൽഡ്രിൻ, അച്യുത്, ആകാശ് എന്നിവർക്കാണ് ഇങ്ങനെയൊരു വ്യത്യസ്തമായ ആശയം തോന്നിയത്. പിന്നാലെ ഇവർ അധ്യാപകരെ സമീപിക്കുകയായിരുന്നു. കട്ട സപ്പോർട്ടുമായി അധ്യാപകരും കൂടെ നിന്നതോടെ പാട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയി.
കാജൽ ഇങ്ങനെ ഒരു വോയിസ് അയക്കണേ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കേട്ട് നോക്കി കേട്ട് നോക്കിയപ്പോൾ അതൊരു നല്ല അടിപൊളിയായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ ഞങ്ങളുടെ വർക്കിന്റെ പ്രാക്ടീസിനൊക്കെ ആയിട്ട് പോയപ്പോൾ സാറിനെ കേൾപ്പിച്ചു. അപ്പോൾ അപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത് ക്രിസ്മസിന് ഒരു സോങ് ആയിട്ട് ഇറക്കാമെന്ന്.
എനിക്ക് വലിയ താല്പര്യം ഉണ്ടായില്ലായിരുന്നു വീഡിയോ എടുക്കാനൊന്നും. ആഹ് പിന്നെ എല്ലാവരോടും കൂടി നിർബന്ധിച്ച് സാറുമാരും ഫുൾ സപ്പോർട്ടായിരുന്നു. ഇത്രയും റീച്ച് ആവാനുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു.
വളരെ ക്രിയേറ്റീവ് ആയിരുന്നു, വളരെ സ്പോണ്ടേനിയസ് ആയിരുന്നു. മീഡിയ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്റ്റുഡൻസ് ഏതെങ്കിലും ഒരു ഐഡിയയുമായിട്ട് വരുമ്പം അത് പോസിറ്റീവ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി അത് എക്സിക്യൂട്ട് ചെയ്യാൻ ഫാക്കൽറ്റി മെമ്പേഴ്സ് അവരുടെ കൂടെ ഉണ്ടായിരിക്കും.
പഠനത്തിന്റെ ഭാഗമായി തന്നെയാണ് കുട്ടിക്കൂട്ടം ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആദ്യ ദിവസം മുതൽ നല്ല റെസ്പോൺസാണ് പാട്ടിന് ലഭിച്ചത്. വീഡിയോ വൈറലായതിന്റെ ആവേശത്തിലാണിവർ.
റെഡിയല്ലേ? മഞ്ഞുകൾ പെയ്യുന്നു, കുതിരകൾ ഓടുന്നു, കേക്കുകൾ മുറിക്കുന്നു, നാ, ചിക്കൻ വെക്കുന്നു, വെട്ടിവിഴുങ്ങുന്നു, ബിയർ കുടിക്കുന്നു, പാമ്പായി കിടക്കുന്നു.
ന്യൂസ് മലയാളം, കൊച്ചി.